ആഗ്രഹം തോന്നുന്നതിനെയെല്ലാം സ്വന്തമാക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് എല്ലാവരും. പക്ഷെ അതാരും തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. സാമൂഹികമായ വിലക്കുകൾ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രം മനസ്സില്ലാ മനസ്സോടെ എല്ലാവരും അത്തരം ചിന്തകളിൽ നിന്നും പിന്മാറുന്നു. ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കണമെങ്കിൽ സദാചാരത്തിന്റെ അതിരുകളൊക്കെ ലംഘിക്കേണ്ടി വരും. അതിന്റെ പ്രശ്നങ്ങൾ ചിന്തിച്ച് പിന്മാറുന്നു ഭൂരിപക്ഷം പേരും. പിന്നെ ഏകമാർഗം, ആഗ്രഹിക്കുന്നതിനെയെല്ലാം മനസ്സുകൊണ്ട് സ്വന്തമാക്കി ആ സങ്കല്പ ലോകത്തിലേക്ക് ആരുമറിയാതെ സഞ്ചരിക്കുക. ഈ യാത്രകൾക്ക് മറ്റൊന്നും ഒരു തടസ്സമേ അല്ല. മനസ്സിനൊരിക്കലും പ്രായം ബാധിക്കുകയില്ലല്ലോ. ശരീരവും മനസ്സും തമ്മിൽ നിരന്തരം കലഹിക്കുന്നതും അതുകൊണ്ട് തന്നെ. മോഹിക്കുന്നതിനെയെല്ലാം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ആ പ്രവൃത്തികൾക്ക് സമൂഹത്തിൽ ചില പരിമിതികളും വിലക്കുകളും ഉണ്ട്. അത്തരത്തിൽ സ്വന്തമാക്കലിന് തുനിയുമ്പോൾ സമൂഹത്തിന്റെ നിയതമായ ചില നടപടികളെയൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് ലംഘിക്കേണ്ടതായി വന്നേക്കാം. വേറിട്ട വഴികളും നേരല്ലാത്ത വഴികളും തെല്ല് ക്രൂരതകളുമൊക്കെ വേണ്ടി വന്നേക്കാം ഇത്തരം സ്വന്തമാക്കലുകൾ നടത്തുമ്പോൾ. എന്തിന് പ്രായമോ സ്വന്തം ജീവിതമോ കുടുംബ ബന്ധങ്ങളെയോ ഒക്കെ മറന്ന് ചിലപ്പോഴൊക്കെ സഞ്ചരിക്കേണ്ടതായി വന്നേക്കാം എന്നതാണ് സത്യം. ചിരകാല തപസ്സുകൊണ്ട് ആത്മനിയന്ത്രണം നേടിയ സാക്ഷാൽ പരാശരമുനി പോലും സത്യവതി എന്ന സുന്ദരിയെ കണ്ട് ഭ്രമിച്ചുപോയ കഥ പ്രസിദ്ധമാണല്ലോ. യമുനാ നദിയിൽ മത്സ്യഗന്ധി കടത്തുതോണിയിൽ ആളുകളെ അക്കരെ ഇക്കരെ കടത്തുന്നു. തന്റെ പിതാവിനെ സഹായിക്കുകയാണ് അവളുടെ ലക്ഷ്യം. ഒരു ദിവസത്തെ പ്രഭാതം, സൂര്യൻ ഉദിച്ചുയരുന്നു. പ്രഭാത സൂര്യന്റെ പ്രകാശകിരണങ്ങളേറ്റ് യമുനാ നദി വെട്ടിത്തിളങ്ങുന്നു. തോണിയിലിരുന്ന് ഒരു സുന്ദരി പാതിമയക്കത്തിൽ. അവളാണ് സത്യവതി എന്ന മത്സ്യഗന്ധി. ഏയ് കടത്തുകാരി, എന്നെ അക്കരെ എത്തിച്ചാലും. അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് നോക്കി. ഒരു വൃദ്ധ താപസൻ. അതാണ് പരാശരമുനി. തുഴ കയ്യിലെടുത്ത് അവൾ ഭയഭക്തിയോടെ പറഞ്ഞു, മഹർഷേ, തോണിയിലേക്ക് കയറിയാലും ഞാൻ അങ്ങയെ അക്കരെ ഇറക്കാം. പരാശരമുനി തോണിയിൽ കയറി. സത്യവതി യമുനാ നദിയിലൂടെ കടത്തുവഞ്ചി തുഴഞ്ഞു. തോണിയുടെ നടുപ്പടിയിലിരിക്കുന്ന മുനി സത്യവതിയെ ശ്രദ്ധിച്ചു. അവളുടെ മാദക സൗന്ദര്യം മുനിയുടെ മിഴികളിൽ ഉടക്കി നിന്നു. യമുനാ നദിയുടെ ഓളങ്ങൾക്കൊപ്പം അവളുടെ അംഗചലനങ്ങൾ. അവൾ താളത്തിൽ വഞ്ചി തുഴയുകയാണ്. പരാശരമുനിയെ നോക്കി അവൾ പുഞ്ചിരിച്ചു. അവൾക്ക് ഒരു ദുരുദ്ദേശവുമില്ല. ഒരു വൃദ്ധ താപസൻ, അതുമാത്രമേ സത്യവതി ചിന്തിച്ചുള്ളൂ. പക്ഷെ പരാശരമുനിയാകട്ടെ തന്റെ പ്രായമൊക്കെ മറന്ന് സത്യവതിയുടെ അതിസൗന്ദര്യത്തിൽ ഭ്രമിച്ചങ്ങനെ ഇരിക്കുകയാണ്. മുനി പറഞ്ഞു, സുന്ദരി, നിന്റെ സൗന്ദര്യത്തിൽ എന്റെ മനസ്സ് വല്ലാതെ ഭ്രമിച്ചുപോയി. നിന്നെ ആസ്വദിച്ചെങ്കിൽ മാത്രമേ ഇനി എന്റെ മോഹം അടങ്ങുകയുള്ളൂ. സുന്ദരി, എന്റെ മോഹം നീ സാധിപ്പിച്ചു തന്നാലും.
സത്യവതി നടുങ്ങിപ്പോയി. തുഴ കയ്യിൽ നിന്നും താഴെ വീണു. ഒരു വൃദ്ധ താപസന് വഴങ്ങിക്കൊടുക്കുവാനോ? അവൾ പറഞ്ഞു, മഹർഷേ, ഞാൻ കന്യകയാണ്, ചതിക്കല്ലേ മഹർഷേ. മഹർഷി മറുപടി പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, എന്റെ മോഹം സാധിപ്പിച്ചു തന്നതിന് ശേഷവും നീ കന്യകയായി തന്നെ ജീവിക്കുന്നതാണ്. നിന്റെ കന്യകാത്വത്തിന് ഒന്നും സംഭവിക്കില്ല. സത്യവതിയുടെ അടുത്ത സംശയം, മഹർഷി, ഈ പകൽ നേരത്ത് നദിക്കരയിലെല്ലാം നിരവധി ആളുകൾ നിൽക്കുന്നു, അപ്പോൾ നമ്മൾ എങ്ങനെയാണ്? അതിനും മഹർഷി പരിഹാരം കണ്ടെത്തി. തന്റെ തപശക്തി കൊണ്ട് വള്ളത്തിനു ചുറ്റും ഒരു മഞ്ഞുമറ. ചുരുക്കി പറഞ്ഞാൽ പകൽ നേരത്ത് കൂരിരുട്ട്. പിന്നെ എന്താണ് പ്രശ്നം? മഹർഷി മത്സ്യഗന്ധിയെ ആവേശത്തോടെ വാരിപ്പുണർന്നു. യമുനാ നദിയുടെ ഓളങ്ങൾക്കൊപ്പം സത്യവതിയും പരാശരമുനിയും അനുഭൂതിയുടെ താളലയത്തിൽ മറ്റൊരു യമുനയായി ഒഴുകി. അവളുടെ ശരീരത്തിലെ മത്സ്യഗന്ധം മാറ്റി മഹർഷി അവൾക്ക് കസ്തൂരി ഗന്ധവും നൽകി. അങ്ങനെയാണല്ലോ കൃഷ്ണദ്വൈപായനന്റെ ജനനം. വേദങ്ങളെ പകുത്ത മഹാഭാരതം എഴുതിയ സാക്ഷാൽ വേദവ്യാസൻ. ഈ കഥയിൽ ഏറെ അർത്ഥതലങ്ങളുണ്ട്. എന്തിനും ഒരു കാരണമുണ്ടാകണം. സത്യവതിയെ പരാശരമുനി ആഗ്രഹിച്ചപ്പോൾ അവിടെ മറ്റൊരു ഇതിഹാസത്തിന്റെ തുടക്കമാവുകയായിരുന്നു. പക്ഷേ ആധുനിക കാലഘട്ടത്തിലെ വശീകരണങ്ങൾ പലതും സ്വാർത്ഥതകൾക്കും സ്വന്തം അനുഭവങ്ങൾക്ക് പൂർത്തീകരണം നൽകുവാനും മാത്രമാകുമ്പോൾ അത് ബന്ധങ്ങൾക്ക് വിള്ളലുകൾ സൃഷ്ടിക്കുന്നു. ചൂഷണമാകാതെ പരസ്പര ബഹുമാനത്തോടെ ആത്മസമർപ്പണത്തിന്റെ പാതകളിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികൾക്ക് വശീകരണം ഒരു തരത്തിൽ നേരായ വഴി തന്നെ തുറന്നു കൊടുക്കുന്നു. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് കരുതി വെച്ച സങ്കല്പങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുമ്പോഴാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. പക്ഷേ ഒന്നുണ്ട്, നാം ഇനിയും ഉയർന്ന തലത്തിലേക്കെത്തുവാൻ മനസ്സിനെ നല്ലവണ്ണം പാകപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വശീകരണത്തിന്റെ മേഖലയിൽ വിലക്കപ്പെട്ടത് എന്ന് എന്തിനെ അടയാളപ്പെടുത്തുന്നുവോ അതിന് ഏറെ പ്രാധാന്യമുള്ളതായി മാറുന്നു. അത്തരത്തിലുള്ള ഒരു പരിവേഷം വിലക്കപ്പെട്ടതിന് അറിഞ്ഞോ അറിയാതെയോ വന്നു ചേരുന്നു എന്നതാണ് സത്യം. ഒരു യോദ്ധാവിനെ പോലെ എല്ലാ വിലക്കുകളെയും ലംഘിച്ച് വിലക്കപ്പെട്ടതിനെ നേടിയെടുത്തു എന്നിരിക്കട്ടെ, ആ നിമിഷം തന്നെ മറ്റൊരു ചോദ്യം ഉണരുകയായി: ഇനിയെന്ത്? സാക്ഷാത്കാരത്തിന്റെ വ്യർത്ഥത അല്ലെങ്കിൽ നേടിയതിനു ശേഷമുള്ള ശൂന്യത എന്നൊക്കെ ഈ അവസ്ഥയെ പറയാം. അവിടെയാണ് സ്വന്തം മനസ്സ് നമ്മെ നേരല്ലാത്ത മാർഗത്തിലേക്ക് സഞ്ചരിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. സമൂഹത്തിൽ വിലക്കപ്പെട്ടത് ഇനിയും ഉണ്ടല്ലോ. എപ്പോഴും വിലക്കുകളെ ലംഘിക്കുന്ന മനസ്സിന്റെ വിചിത്ര ചിന്തകൾ, അതിന് ഒരവസാനവും ഇല്ല. വശീകരണമെന്ന അവസ്ഥയ്ക്ക് എത്രയെത്ര ഭാവതലങ്ങളാണുള്ളത്. ഒരിക്കലും അവസാനിക്കാത്ത കടൽ തിരമാലകൾ പോലെ അത് അലയടിച്ചുകൊണ്ടേയിരിക്കും.